വിവിധ ജില്ലയിലെ ജോലി ഒഴിവുകൾ. എറണാകുളം ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 12,000 രൂപ വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. Location near Valanjambalam Temple, Ernakulam South Railway Station, Kochi. Phone number 9495041915. Thiruvananthapuram ആറ്റിങ്ങലിലേക്ക് accountant, front office executive, office assistant എന്നിവരെ ആവശ്യമുണ്ട്. Phone number 7558823700. തലശ്ശേരിയിലെ വൃദ്ധസദനത്തിലേക്ക് നേഴ്സിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ശമ്പളം 15,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447356578. മൂവാറ്റുപുഴ ഷീമാസ് ഷോറൂമിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. പ്രായം 35 വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8157085348. കയ്പമംഗലത്തെ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ടു വീലർ ഉള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട ഫോൺ നമ്പർ 8157080915. പട്ടാമ്പിയിലെ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെ. താല്പര്യമുള്ളവർ വിളിക്കുക. Phone number 8921440296. കോഴിക്കോട്ടെ സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 25 മുതൽ 45 വയസ്സ് വരെ. ശമ്പളം 15,000 രൂപ. EPF ആനുകൂല്യം ലഭ്യമാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Ambassador Security Service. Phone number 7558089888, 9048017804. Tirur, Malappuram, തൃശ്ശൂരിലെ മെഡിക്കൽ കമ്പനിയിലേക്ക് medical representative, supply boys, billing staff എന്നിവരെ ആവശ്യമുണ്ട്. Phone number 9633855542. കണ്ണൂരിലെ റിസോർട്ടിലേക്ക് ജനറൽ വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8281954760, 8943707706. നിലമ്പൂരിലേക്കും വയനാട്ടിലേക്കും സെക്യൂരിറ്റിക്കാരെ ആവശ്യമുണ്ട്. Phone number 9744208907, 9526911669.
Morgan Business Corporation Group വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: Management section, account section, clerical section, non management section, supervisor, distribution. യോഗ്യത SSLC അല്ലെങ്കിൽ +2, ITI, degree. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ശമ്പളം 22,000 രൂപ വരെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 8943178751. Southern Group of Companies കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓഫീസ് സ്റ്റാഫിനെ നിയമിക്കുന്നു. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യത SSLC മുതൽ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം 26 വയസ്സിന് താഴെ ആയിരിക്കണം. ശമ്പളം 15,500 മുതൽ 32,500 രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ അയയ്ക്കുക. WhatsApp number 8606498548.